പ്രധാനമന്ത്രി narendramodiയെ പുകഴ്ത്തിയും pahalgam ആക്രമണത്തിൻ പശ്ചാത്തലത്തിൽ തിരിച്ചടിക്കുള്ള പ്രതിബദ്ധതയും പങ്കുവച്ച് പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ്. narendramodiയുടെ നേതൃത്വത്തിൽ നിങ്ങൾ ആഗ്രഹിക്കുന്നത് തീർച്ചയായും സംഭവിക്കുമെന്ന് ഞാൻ നിങ്ങൾക്ക് ഉറപ്പു നൽകുന്നുവെന്ന് അദ്ദേഹം വ്യക്തമാക്കി. തിരിച്ചടിക്കുമെന്ന് പ്രധാനമന്ത്രി കഴിഞ്ഞ ദിവസങ്ങളിൽ വ്യക്തമാക്കിയതിന് പിന്നാലെയാണ് പ്രതിരോധ മന്ത്രിയും നിലപാട് വ്യക്തമാക്കിയത്. നമ്മുടെ പ്രധാനമന്ത്രിയെ നിങ്ങൾക്ക് നന്നായി അറിയാം. അദ്ദേഹത്തിന്റെ പ്രവർത്തന ശൈലി, ദൃഢനിശ്ചയം എന്നിവയെക്കുറിച്ച് നിങ്ങൾക്ക് പരിചിതമാണ്, അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇന്ത്യയെ ആക്രമിക്കാൻ ധൈര്യപ്പെടുന്നവർക്ക് ഉചിതമായ മറുപടി നൽകേണ്ടത് പ്രതിരോധ മന്ത്രി എന്ന നിലയിൽ തന്റെ ഉത്തരവാദിത്തമാണെന്ന് രാജ്നാഥ് സിംഗ് പറഞ്ഞു. സംസ്കൃതി ജാഗരൺ മഹോത്സവത്തെ അഭിസംബോധന ചെയ്തുകൊണ്ടാണ് പ്രതിരോധ മന്ത്രിയുടെ പ്രതികരണം. ഒരു രാഷ്ട്രമെന്ന നിലയിൽ നമ്മുടെ ധീരരായ സൈനികർ ഭാരതത്തിന്റെ ഭൗതിക രൂപത്തെ എക്കാലവും സംരക്ഷിച്ചു പോന്നപ്പോൾ മറുഭാഗത്ത് നമ്മുടെ ഋഷികളും ജ്ഞാനികളും ഭാരതത്തിന്റെ ആത്മീയ രൂപത്തെയാണ് സംരക്ഷിച്ചത്. ഒരിടത്ത് നമ്മുടെ സൈനികർ രണഭൂമിയിൽ പോരാടുമ്പോൾ മറുഭാഗത്ത് നമ്മുടെ സന്യാസിമാർ ജീവനഭൂമിയിലാണ് പോരാടുന്നത്. ഒരു പ്രതിരോധ മന്ത്രി എന്ന നിലയിൽ സൈനികർക്കൊപ്പം രാജ്യത്തിന്റെ അതിർത്തികളുടെ സുരക്ഷ ഉറപ്പാക്കേണ്ടത് എന്റെ ഉത്തരവാദിത്തമാണ്. നമ്മുടെ രാജ്യത്തെ ആക്രമിക്കാൻ ധൈര്യപ്പെടുന്നവർക്ക് തക്കതായ മറുപടി നൽകേണ്ടതും എന്റെ ഉത്തരവാദിത്തമാണ്, രാജ്നാഥ് സിംഗ് പറഞ്ഞു. ഇന്ത്യയുടെ ശക്തി അതിന്റെ സായുധ സേനയിൽ മാത്രം കേന്ദ്രീകരിച്ചുള്ളതല്ല, സംസ്കാരത്തിലും ആത്മീയതയിലും കൂടിയാണെന്ന് രാജ്നാഥ് സിംഗ് പറഞ്ഞു. അതേസമയം pahalgam ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ അതിർത്തിയിൽ കനത്ത ജാഗ്രത തുടരുകയാണ്. ജമ്മുകാശ്മീർ അതിർത്തിയിൽ ബങ്കറുകൾ സജ്ജമാക്കുകയാണ്. കൂടുതൽ ബങ്കറുകൾ നിർമ്മിക്കാനും തീരുമാനമുണ്ട്. എന്തിനും സജ്ജരായിരിക്കാൻ ഇന്ത്യൻ സൈന്യം പ്രദേശവാസികൾക്ക് നിർദ്ദേശം നൽകി. യുദ്ധ സാഹചര്യം നേരിടാൻ പ്രദേശവാസികൾക്ക് പ്രത്യേക പരിശീലനം നൽകുന്നതായി റിപ്പോർട്ടുണ്ട്. ഏപ്രിൽ ഇരുപത്തിരണ്ടിനാണ് ജമ്മുകാശ്മീരിലെ പഹൽഗാമിലുണ്ടായ ഭീകരാക്രമണത്തിൽ ഒരു വിദേശ വിനോദസഞ്ചാരി ഉൾപ്പെടെ ഇരുപത്തിയാറ് പേർ കൊല്ലപ്പെട്ടത്. ബൈസരൻ വാലിയിലെ പൈൻ മരക്കാടുകളിൽ നിന്ന് ഇറങ്ങി വന്ന ഭീകരർ വിനോദസഞ്ചാരികൾക്കു നേരെ വെടിയുതിർക്കുകയായിരുന്നു. തുടർന്ന് ഇന്ത്യ പാകിസ്ഥാനെതിരെ കടുത്ത നടപടികളാണ് സ്വീകരിച്ചത്. സിന്ധു നദീജല കരാർ റദ്ദാക്കി. ഇന്ത്യ പാക് യുദ്ധം നടന്നപ്പോൾ പോലും റദ്ദാക്കാത്ത കരാർ അറുപത്തഞ്ച് വർഷങ്ങൾക്കിപ്പുറം മരവിപ്പിക്കാനുള്ള ഇന്ത്യയുടെ തീരുമാനം പാകിസ്ഥാന് കനത്ത വെല്ലുവിളിയാണ്. പാക് പൗരന്മാർക്ക് വിസ നൽകുന്നത് നിർത്തിവച്ച ഇന്ത്യ വാഗ അട്ടാരി ചെക്ക് പോസ്റ്റ് അടച്ചു. pakistan ഹൈക്കമ്മീഷനിലെ പ്രതിരോധ ഉദ്യോഗസ്ഥരെ പുറത്താക്കാനും ഇന്ത്യയുടെ ഉദ്യോഗസ്ഥരെ പിൻവലിക്കാനും തീരുമാനമുണ്ടായി. പാകിസ്ഥാനിലെ ഇന്ത്യൻ ഹൈക്കമ്മീഷൻ അംഗങ്ങളുടെ എണ്ണം അമ്പത്തി അഞ്ചിൽ നിന്ന് മുപ്പതാക്കി കുറയ്ക്കാനാണ് തീരുമാനം. അതേസമയം ഇന്ത്യക്കെതിരെ വീണ്ടും ആണവായുധ ഭീഷണിയുമായി pakistan എത്തി. ആണവമടക്കം എല്ലാ ശക്തിയും pakistan ഉപയോഗിക്കുമെന്ന് റഷ്യയിലെ പാക് അംബാസിഡർ മുഹമ്മദ് ഖാലിദ് ജമാലി വ്യക്തമാക്കിയിരുന്നു. വാർത്താ ഏജൻസിക്ക് നൽകിയ അഭിമുഖത്തിലാണ് ഇന്ത്യക്കെതിരെ ആണവായുധമടക്കമുള്ള എല്ലാ ശക്തികളും ഉപയോഗിക്കുമെന്ന റഷ്യയിലെ പാക് അംബാസിഡർ മുഹമ്മദ് ഖാലിദ് ജമാലിയുടെ പരാമർശം. പാകിസ്ഥാനെതിരെ ഇന്ത്യ നടപടികൾ കടുപ്പിക്കുന്നതിനിടയിലാണ് ഭീഷണി. അതിനിടെ ബഹാവൽ നഗർ ഡോംഗ ബോങ്കെ സുഗൻവാല ചെക്ക് പോസ്റ്റിനടുത്തുനിന്ന് പാക് പാക് റേഞ്ചറെ ഇന്ത്യ പിടികൂടിയതായി pakistan സ്ഥിരീകരിച്ചു. pakistan അതിർത്തിക്കുള്ളിൽ നിന്നാണ് പിടികൂടിയത് എന്നാണ് പാക് സർക്കാരിന്റെ ആരോപണം.